ഡിസംബർ 5 വിശുദ്ധ Sabbas abbot. 439 മുതൽ 532 വരെ കാലഘട്ടം. പാലസ്തീനിയൻ സന്യാസികളുടെ പാത്രിയാർക്കിസുമാരിൽ എത്രയും പ്രസിദ്ധനായ വിശുദ്ധ സാബാസ് കുലീനരും ഭക്തരുമായ മാതാപിതാക്കന്മാരിൽ നിന്ന് കപ്പഡോക്കിയയിൽ വെച്ച് ജനിച്ചു. പിതാവ് ജോൺ ഒരു സൈനികോദ്യോഗസ്ഥനായിരുന്നതിനാൽ അദ്ദേഹത്തിന് അലക്സാണ്ട്രിയയിലേക്ക് പോകേണ്ടി വന്നു. തത്സമയം മകൻ്റെയും വസ്തുവകകളുടെയും സംരക്ഷണം ഭാര്യാ സഹോദരനെ ഏൽപ്പിച്ചു. ഭാര്യാ സഹോദരൻ്റെ ഭാര്യ കുട്ടിയോട് കഠിനമായി പെരുമാറിയതിനാൽ കുട്ടിയെ പിതൃ സഹോദരനായ ഗ്രിഗറിയുടെ അടുക്കലേക്ക് അയച്ചു. അദ്ദേഹം കുട്ടിയെ വളർത്തുന്നതിൻ്റെ പ്രതിഫലമായി സഹോദരൻ്റെ സ്വത്ത് വിട്ടുകൊടുക്കണമെന്ന് കോടതിയിൽ വാദിക്കുവാൻ തുടങ്ങി. ലൗകിക വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ഈ തർക്കങ്ങൾ കണ്ട സാബാസിന് സമ്പത്തിൻ്റെ മായാ സ്വഭാവം ബോധ്യമായി. തന്നിമിത്തം അദ്ദേഹം പ്ലാവിയൻ ആശ്രമത്തിലേക്ക് പോയി. സഹോദരന്മാർ അവസാനം രമ്യപ്പെട്ട് സാബാസിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ചെന്നു. ലോകത്തിൻ്റെ വഞ്ചനയും ആശ്രമ ജീവിതത്തിൻ്റെ മാധുര്യവും മനസ്സിലാക്കിയ സാബാസ് അവരുടെ ക്ഷണം സ്വീകരിച്ചില്ല. അവൻ ആശ്രമത്തിൽ എളിമയിലും ആശാനിഗ്രഹത്തിലും പ്രാർത്ഥനയിലും മുതിർന്ന സന്യാസികളെ അതിശയിപ്പിച്ചിരുന്നു. ഒരു ദിവസം ഒരു നല്ല ആപ്പിൾ കണ്ടപ്പോൾ അത് തിന്നാമെന്ന് കരുതി പറിച്ചു. അത് തെറ്റാണെന്ന് മനസ്സിലാക്കി ആപ്പിൾ നിലത്തിട്ട് ചവിട്ടി. പിന്നീട് ഒരിക്കലും ആപ്പിൾ തിന്നുകയില്ലെന്ന് ഒരു നിശ്ചയവും എടുത്തു. 10 കൊല്ലം ആശ്രമത്തിൽ ജീവിച്ച ശേഷം വിശുദ്ധ സ്ഥലം സന്ദർശിക്കുവാൻ അദ്ദേഹം ജെറുസലേമിലേക്ക് പോയി. വിശുദ്ധ എവുത്തീമിയൂസിൻ്റെ കീഴിൽ ഒരാശ്രമത്തിൽ താമസമർപ്പിച്ചു. എവുത്തൂമിയൂസിൻ്റെ മരണശേഷം ആ ആശ്രമം സുഖലോലുപതയിലേക്ക് നീങ്ങുന്നത് കണ്ടപ്പോൾ സാബാസ് അവിടം വിട്ട് സെദ്രോൺ നദീതീരത്തുള്ള മരുഭൂമിയിൽ ഒരു ഗുഹയിൽ താമസിക്കുവാൻ തുടങ്ങി. അവിടെ 5 കൊല്ലം സാബാസ് ഏകാന്തതയിൽ പാർത്തു. അപ്പോൾ പലരും അദ്ദേഹത്തെ അനുകരിക്കാൻ താൽപ്പര്യം പ്രദർശിപ്പിച്ചു. അവസാനം അവർക്കായി അദ്ദേഹം ഒരു ആശ്രമം സ്ഥാപിക്കുകയും ചെയ്തു. 53-ാമത്തെ വയസ്സിൽ അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. സാബാസിൻ്റെ വിശുദ്ധിയെപ്പറ്റി കേട്ടറിവുണ്ടായിരുന്ന ജെറുസലേം പാത്രിയാർക്കീസ് അദ്ദേഹത്തെ പാലസ്തീനയിലെ സന്യാസികളുടെ സുപ്പീരിയർ ജനറലായി നിയമിക്കുകയും ചെയ്തു. 532 ഡിസംബർ 5-ാം തീയതി 94-ാമത്തെ വയസ്സിൽ ജെറുസലേമിൽ വെച്ച് അദ്ദേഹം അന്തരിച്ചു. വചനം.
യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 12-ാം വാക്യം. പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ, എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവന്റെ കിരീടം അവന് ലഭിക്കും. വിചിന്തനം. ക്രിസ്തുവിൻ്റേതായ ആത്മാക്കളെ തട്ടിയെടുക്കാൻ പിശാച് അവൻ്റെ സകല കഴിവുകളും പ്രയോഗിക്കുന്നു. പിശാചിൽ നിന്ന് അവയെ പിടിച്ചെടുത്ത് ദൈവത്തെ ഏൽപ്പിക്കാൻ എന്തു ശ്രമവും ചെയ്യുക അധികമാകുകയില്ല. വിശുദ്ധ സെബാസ്റ്റ്യൻ്റെ വാക്കുകൾ.